ഏവർക്കും സ്വാഗതം, നമസ്കാരം, welcome. ഇന്നത്തെ ചിന്താ വിഷയം ആത്മീയ ഗോളത്തിൽ സ്ഥിതി ചെയ്യുന്ന വിരോധാഭാസം എന്ന് തോന്നിപ്പിക്കാവുന്ന ഒരു യാഥാർത്ഥ്യത്തെ പറ്റിയാണ്, യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം എന്താണെന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ. തികച്ചും പരസ്പര പൊരുത്തമില്ലാത്ത രണ്ട് പ്രസ്താവനകൾ വേദപുസ്തകത്തിൽ നമുക്ക് കാണാവുന്ന, അങ്ങനെ അനേക പ്രസ്താവനകളുണ്ട്. ഉദാഹരണമായിട്ട് രണ്ട് പ്രസ്താവനകൾ ഞാൻ എടുക്കുന്നതെന്ന് മാത്രം. ദൈവത്തെപ്പറ്റി പറയുമ്പോൾ ദൈവത്തിൻ്റെ വഴികൾ അപ്രമേയവും അഗോചരവുമാകുന്നു എന്ന് പറയുന്നു. God's ways are mysterious. അപ്രമേയവും അഗോചരവും എന്ന് പറയുമ്പോൾ മനുഷ്യബുദ്ധിയെ കവിയുന്നത്, ദൈവസമാധാനത്തെ പറ്റി അത് പറയാറുണ്ട്. മനുഷ്യബുദ്ധിയെ കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ മനസ്സുകളെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവിലും സ്നേഹത്തിലും കാക്കട്ടെ എന്ന് പറഞ്ഞാണ് പുരോഹിതൻ ഞായറാഴ്ച ആരാധന കഴിയുമ്പോൾ വിശ്വാസ സമൂഹത്തെ, വിശ്വാസ ജനത്തെ അവരുടെ ഭവനങ്ങളിലേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും വരുന്നൊരു ചിന്ത, ഈ മനുഷ്യബുദ്ധിയെ കവിയുന്ന ദൈവസമാധാനം കൊണ്ട് മനുഷ്യനെന്താണ് പ്രയോജനം? നമ്മുടെ മനസ്സിൽ വല്ല വിധത്തിലും ഒരു പരിധിവരെയെങ്കിലും ഒതുങ്ങുന്ന സമാധാനം കൊണ്ടല്ലേ നമുക്ക് പ്രയോജനമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ മുഖ്യ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക്, ആ ദിശയിലേക്ക് കൂടുതൽ സഞ്ചരിക്കുന്നില്ല. അപ്പോൾ ദൈവത്തിൻ്റെ വഴികൾ അപ്രമേയവും അഗോചരവുമാണ്. ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, യേശു പറയുന്നത് നിങ്ങൾ അന്വേഷിപ്പീൻ കണ്ടെത്തും. ഇന്നതെ അന്വേഷിക്കാവെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ദൈവത്തിൻ്റെ വഴികൾ എന്താണ് അതും അന്വേഷിപ്പീൻ. God's ways may be mysterious, but you still seek the ways of God. ഇതെങ്ങനെയാണ് നാം മനസ്സിലാക്കുന്നത്? ഇതൊരു പ്രശ്നം തന്നെയല്ലേ? നാം ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ പൊരുത്തക്കേട് ഉണ്ട് എന്ന് നമുക്ക് തോന്നുകയാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ പൊരുത്തക്കേടില്ല. മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഒതുങ്ങി നിൽക്കാത്തതെന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ഇപ്പോഴുള്ള ബുദ്ധി എന്ന് പറഞ്ഞാൽ അതിന് ചിന്താശക്തിയെന്നും ഇതുവരെ പ്രാപിച്ചിട്ടുള്ള അറിവെന്നും പരിജ്ഞാനമെന്നും ഒക്കെ പല അർത്ഥങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം ആകെ തുകയാണ് നാം ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ്റെ ബുദ്ധി, ചിന്താശക്തിയും ആ ചിന്താശക്തിയിൽ കൂടെ നൂറ്റാണ്ടുകളിൽ സഹസ്രാബ്ദങ്ങളിൽ മനുഷ്യജാതി പ്രാപിച്ച അറിവും പരിജ്ഞാനവും തിരിച്ചറിവുകളും എല്ലാത്തിൻ്റെയും ആകത്തുകയാണ് ബുദ്ധി എന്ന പദം കൊണ്ട് ഉപയോഗിക്കുന്നത്.
അപ്പോൾ മനുഷ്യൻ്റെ ബുദ്ധി ഉൾപ്പെട്ടിരുന്ന, അതിനെ പരിമിതപ്പെടുത്തി നിർത്തിയിരുന്ന അതിർവരമ്പുകൾ കാലാകാലങ്ങളിൽ മാറ്റി വരയ്ക്കപ്പെട്ടിട്ടുണ്ട്. The limits of human knowledge, human awareness have been shifting from century to century, from age to age. അപ്പോൾ മനുഷ്യബുദ്ധിയെ കവിയുന്ന ദൈവത്തിൻ്റെ കൃപയായിക്കൊള്ളട്ടെ, സമാധാനമായിക്കൊള്ളട്ടെ, വഴികളായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ഒരു 2000 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്ന മനുഷ്യബുദ്ധിയെ കവിയുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ ഇപ്പോൾ മനുഷ്യബുദ്ധിയുടെ പരിധിക്കുള്ളിലായി തീർന്നിരിക്കാം. അതുകൊണ്ടാണ് നാം അന്വേഷിക്കണമെന്ന് പറയുന്നത്. അന്വേഷിക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ്റെ പരിമിതികളുടെ അതിർവരമ്പുകൾ മാറ്റി സ്ഥാപിക്കപ്പെടുന്നത്. When we seek, the limits of our knowledge remain get redrawn. The boundaries of our limitations are pushed further back. അതുകൊണ്ടാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് യേശു പറയുന്നത്. അതേസമയം തന്നെ അന്വേഷിക്കുമ്പോൾ നാം എളിമയോടെ അന്വേഷിക്കണം. അന്വേഷിച്ചാൽ എന്തും ഞാൻ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ച് ഞാൻ തന്നെ ദൈവമാകും എന്ന ഒരു അഹങ്കാരം മനുഷ്യന് പാടില്ല. അതാണ് നന്മ തിന്മകളുടെ വൃക്ഷം എന്ന് പറയുന്നത്. അതിൻ്റെ ഫലം കഴിച്ചാൽ സാത്താൻ ഹവ്വയോട് പറഞ്ഞ പോലെ നീ ദൈവത്തെ പോലെയാകും. ദൈവത്തെ പോലെയാകുക എന്ന് പറഞ്ഞാൽ ഒരു പരിമിതിയുമില്ലാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ പ്രവേശിക്കും. നാം എപ്പോഴും എക്കാലത്തും പറഞ്ഞിരുന്നത് God is infinite, human beings are finite എന്ന് പറഞ്ഞാൽ ദൈവത്തിന് യാതൊരു പരിമിതിയുമില്ല, എന്നാൽ മനുഷ്യർക്കോ പരിമിതികളുണ്ട്. പരിമിതികളില്ലാത്ത, ഒരു പരിമിതിയുമില്ലാത്ത മനുഷ്യർ അല്ലെങ്കിൽ വ്യക്തികൾ ഈ ലോകത്തിലുണ്ടെങ്കിൽ അവർ ദൈവങ്ങളാണ്, യാതൊരു സംശയമില്ല. അപ്പം അതുകൊണ്ടാണ് ഈ നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കുന്ന നിങ്ങൾ ദൈവത്തെ പോലെയാകും എന്നാ പറയുന്നത്. അത് അന്വേഷണമല്ല, അത് അഹങ്കാരമാണ്. അന്വേഷണവും അഹങ്കാരവും തമ്മിലൊരു വ്യത്യാസമുണ്ട് എന്ന് മനുഷ്യൻ മറന്നു പോകരുത് എന്ന സൂചനയാണ്. പക്ഷെ നാം ഇതിനെ മനസ്സിലാക്കിയിരിക്കുന്നത്, പ്രത്യേകിച്ച് മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ ഇതിനെ മനസ്സിലാക്കുന്നതും മറ്റുള്ളവരെ മനസ്സിലാക്കിപ്പിക്കുന്നതും അന്വേഷിക്കുന്നത് പാപമാണെന്നാണ്. അത് യാതൊരു ബുദ്ധിയുമില്ലാത്ത, ഒരു വിധത്തിലും മനുഷ്യജാതിക്ക് ഗുണം ചെയ്യാത്ത ഒരു ധാരണയാണ്. ദൈവത്തിൻ്റെ വഴികൾ അപ്രമേയവും അഗോചരവുമാണ്, യാതൊരു സംശയവുമില്ല. ഞാനത് കണ്ണടച്ച് വിശ്വസിക്കുന്നു. അതേസമയം തന്നെ എന്നെ ദൈവം, ഞാൻ പറഞ്ഞിട്ടല്ല, സ്വമേധയായി തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചതുകൊണ്ട് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ആ അതിർവരമ്പുകൾ, എൻ്റെ കഴിവിൻ്റെ അതിരുകൾ, അതിൻ്റെ പരിമിതികൾ, അവയെ അതിജീവിക്കുവാൻ എനിക്ക് കടമയുണ്ട്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശ്രദ്ധ അർഹിക്കുന്ന ഒരു ആത്മീയമായ അറിവാണ്. ഇത് പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരുടെ പരിഗണനയ്ക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഞാൻ കുറച്ചുകൂടെ ഞാൻ ആവർത്തിക്കാൻ പോവുകയാണ്, അത്രമാത്രം പ്രാധാന്യം ഞാൻ കൽപ്പിക്കുന്നൊരു ആശയമായതുകൊണ്ട് മാത്രം. സാധാരണ നിലവിലിരിക്കുന്ന ധാരണ എന്താണ്? അന്വേഷിക്കുന്നത് അപകടമാണ്. പ്രത്യേകിച്ച് ആത്മീയമായ മേഖലകളിൽ അന്വേഷിക്കുന്ന അപകടമാണ്. പരമ്പരാഗതമായ നമുക്ക് പ്രാപിച്ചിട്ടുള്ള അറിവുകൾ, സങ്കല്പങ്ങൾ മാത്രം. എന്നാൽ യേശു അങ്ങനെയല്ല പഠിപ്പിച്ചിട്ടുള്ളത്. അന്വേഷിപ്പിൻ കണ്ടെത്തും. മതപരമായ കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കരുതെന്ന് യേശു പറഞ്ഞില്ല. പ്രധാനമായിട്ടും മതപരമായ സങ്കല്പങ്ങൾ, താരിപ്പുകൾ, നിലപാടുകൾ നിങ്ങൾ എപ്പോഴും അന്വേഷിക്കുകയും പുനഃപരിശോധിക്കുകയും ചെയ്യണമെന്ന് തന്നെയാണ് യേശു വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അതിന് തുലവും വിപരീതമായൊരു ധാരണയാണ് സംഘടിതമായ എല്ലാ മതങ്ങളും ക്രിസ്തുമതം ഉൾപ്പെടെ എക്കാലത്തും നിലനിർത്തിയിട്ടുള്ളത്, ജനങ്ങളെ പരിശീലിപ്പിച്ചിട്ടുള്ളത് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ അത് ഒരു വിധത്തിലും ആത്മീയതയുടെ യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് നാം തിരിച്ചറിയേണ്ട നാളുകൾ വളരെ വൈകിയിരിക്കുന്നു. യേശു അത് തിരിച്ചറിയുകയും അത് ജനം തിരിച്ചറിയേണ്ട ആവശ്യത്തെ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ അന്വേഷിപ്പീൻ കണ്ടെത്തും. അന്വേഷിക്കാത്തവർ മൃതപ്രായരാണ്, അവർ മരിച്ച അവസ്ഥയിലാണ്. അന്വേഷിക്കുന്നവർ കണ്ടെത്തും. അങ്ങനെ നാം കണ്ടെത്തുമ്പോൾ എന്ത് സംഭവിക്കും? ഇന്ന് വരെ നിലനിൽക്കുന്ന പരിമിതികളെ നാം അതിജീവിക്കും. അപ്പോൾ മനുഷ്യൻ്റെ പ്രത്യേകത, മൃഗങ്ങളെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ മനുഷ്യൻ്റെ പ്രത്യേകത കാലാകാലങ്ങളിൽ ഒന്നിനു പുറകെ ഒന്നായി അല്ലെങ്കിൽ അടിക്കടിയായി മനുഷ്യൻ അവൻ്റെ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ്. ആ വശം, മനുഷ്യത്വത്തിൻ്റെ ആ ഒരു വശം ദൈവികമാണ്. അതാണ് ദൈവത്തിൻ്റെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന ആശയം കൊണ്ട് മുഖ്യമായും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് നാം ഏത് അവസ്ഥയിലായിരുന്നുവോ അതേ അവസ്ഥയിൽ മാത്രം തങ്ങിക്കിടക്കാതെ ദൈവം തന്നെ നൽകിയിട്ടുള്ള കഴിവുകളും താലന്തുകളും അന്വേഷണ ബുദ്ധിയും ഉപയോഗിച്ച് അടിക്കടി മുൻപോട്ട് പോകുക.
അപ്പോൾ 5000 വർഷങ്ങൾക്ക് മുൻപ് ഒരു സിംഹമോ കടുവയോ ആനയോ കാട്ടുപോത്തോ എപ്രകാരമായിരുന്നു, അതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും അവയ്ക്കുണ്ടായിട്ടില്ല. എന്നാൽ 5000 വർഷം മുൻപ് ഉണ്ടായിരുന്ന മനുഷ്യൻ്റെ അവസ്ഥയിലല്ല ഇന്ന് നാം ജീവിക്കുന്നത്. ആധുനിക സംസ്കാരവും അതിൻ്റെ പുരോഗതിയും നന്മയുടെ മാത്രം ഉറവിടമാണോ അല്ലയോ എന്നത് മറ്റൊരു വിവാദ വിഷയമാണ്. പക്ഷെ നാം എല്ലാവരും പുരോഗമനത്തിൻ്റെ സൽഫലങ്ങൾ വളരെയധികം കാംക്ഷിക്കുന്നവരും അതിനുവേണ്ടി അധ്വാനിക്കുന്നവരും അത് ലഭിച്ചില്ലെങ്കിൽ വല്ലാതെ കുണ്ഠിതപ്പെടുന്നവരുമാണ്. അപ്പോൾ അതുകൊണ്ട് പുരോഗമനത്തെ നിരസിക്കുന്നവരല്ല നാം. അതേസമയം തന്നെ ഇങ്ങനെ പുരോഗമനം പ്രാപിപ്പാനായി മനുഷ്യനെ സഹായിച്ച ആ മാനുഷികമായ പ്രത്യേകമായ കഴിവെന്താണ്, അതിനെ നാം സംശയിക്കുക. ഇതിലൊരു വലിയ അജ്ഞതയും വിരോധാഭാസവുമുണ്ട് എന്നതാണ് എൻ്റെ പക്ഷം. അപ്പോൾ തീർച്ചയായും നാം അന്വേഷിക്കണം. അന്വേഷിക്കുന്നതും ദൈവത്തോട് നാം വിധേയത്വം പാലിക്കുന്നതും തമ്മിൽ യാതൊരു പൊരുത്തക്കേടുമില്ല. കാരണം നാം അന്വേഷിക്കണമെന്ന് നമ്മെ പഠിപ്പിച്ചത്, അന്വേഷിപ്പാനുള്ള എല്ലാ കഴിവുകളും നമ്മെ ഏൽപ്പിച്ചത് മനുഷ്യരല്ല, ദൈവം തന്നെയാണ്. നാം ദൈവത്തെ സൃഷ്ടികർത്താവായി അംഗീകരിക്കുമെങ്കിൽ അത് സമ്മതിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മെ ഏതെങ്കിലും ഒരു കഴിവ് ഏൽപ്പിച്ചിട്ട് നിങ്ങളത് ഉപയോഗിക്കരുത്, ഉപയോഗിച്ചാൽ ഞാൻ വീണു പോകും, അല്ലെ എനിക്ക് തട്ടുകേട് വരും എന്ന് പറയുന്നൊരു ദൈവത്തെ എനിക്ക് വിഭാവന ചെയ്യാൻ പോലും സാധ്യമല്ല. അതുകൊണ്ട് മനുഷ്യന് പ്രയോഗിക്കാൻ കൊള്ളരുതാത്തതും അല്ലെങ്കിൽ മനുഷ്യൻ ഉപയോഗിക്കരുത് എന്ന് ദൈവം തന്നെ ശഠിക്കുന്നതുമായ ഒരു കഴിവ് പോലും ദൈവത്തിനും മനുഷ്യരെ പോലെങ്കിലും ചിന്തിക്കാൻ കഴിവുണ്ടെങ്കിൽ, ബോധമുണ്ടെങ്കിൽ ദൈവം മനുഷ്യരെ ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് എൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ പഠിപ്പീരുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഏതെങ്കിലും കഴിവുകൾ പ്രയോജനപ്പെടുത്തരുത് എന്ന ഒരു വിദൂര സൂചനയെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? നേരെ മറിച്ച് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ താലന്തുകളും അതിൻ്റെ പൂർണ്ണതയിൽ നിങ്ങൾ നിരന്തരം ആവേശത്തോടുകൂടെ പ്രയോഗിക്കണമെന്ന പഠിപ്പീരാണ് യേശു നടത്തിയിട്ടുള്ളത്. അതിൻ്റെ മറുവശവും പറയുന്നുണ്ട്, നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള താലന്തുകൾ നിങ്ങൾ അവഗണിച്ചാൽ നിങ്ങൾ വല്ലാത്ത അവസ്ഥയിലായിത്തീരും. ഇങ്ങനെയൊക്കെ വളരെ വ്യക്തമായി പഠിപ്പിച്ചിരിക്കുക. എങ്ങനെയാണ് സംഘടിതമായ മതത്തിൻ്റെ സാഹചര്യത്തിൽ വരുമ്പോൾ തലച്ചോറ് ഉപയോഗിക്കരുത്, അന്വേഷണ ബുദ്ധി ഉപയോഗിക്കരുത്, മുന്നോട്ട് പോകാനുള്ള സാധ്യതകളെ ഒരിക്കലും പ്രയോജനപ്പെടുത്തരുത്, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങനെ കെട്ടപ്പെട്ട മൃഗങ്ങളെപ്പോലെ, കെട്ടിയിടപ്പെട്ട മൃഗങ്ങളെപ്പോലെ തലമുറകൾ കഴിഞ്ഞു പോകണമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എന്ത് പ്രയോജനമാണ്, ആർക്കാണ് പ്രയോജനമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് പ്രത്യേകിച്ച് ക്രിസ്തീയ സമൂഹത്തിന് വളരെയധികം അധപ്പതനത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട് എന്ന ദുഃഖകരമായ യാഥാർത്ഥ്യം ദയവായി തിരിച്ചറിയുക.
അപ്പോൾ ദൈവത്തിൻ്റെ വഴികൾ അഗോചരം തന്നെയാണ്, അപ്രമേയമാണ്. God's ways are mysterious. അത് എക്കാലത്തും അങ്ങനെ തന്നെ തുടരും. അതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതുകൊണ്ട് ദൈവത്തിൻ്റെ വഴികളെ നാം അന്വേഷിക്കരുത് എന്ന് പറയാൻ വല്ല ന്യായവുമുണ്ട്? വാസ്തവത്തിൽ ദൈവത്തിൻ്റെ വഴികൾ അഗോചരമായതുകൊണ്ടാണ്, അപ്രമേയമായതുകൊണ്ടാണ് നാം അവയെ അന്വേഷിക്കേണ്ടത്. ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എന്നേ വെളിപ്പെട്ട് വന്ന കാര്യം, ചെറിയ കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യം നാം അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. ഇപ്പം രണ്ടും രണ്ടും കൂട്ടിയാൽ നാലാണ് എന്ന് നമുക്കറിയാം. നമ്മൾ അന്വേഷിച്ച് നടക്കുകയാണ്. ഇവിടുന്ന് കോങ്കോയിൽ പോകുന്നു, കോങ്കോയിൽ നിന്ന് അമേരിക്കയിൽ പോകുന്നു, അമേരിക്കയിൽ നിന്ന് ചൈനയിൽ പോകുന്നു, ചൈനയിൽ നിന്ന് ജപ്പാനിൽ പോകുന്നു. താൻ എന്തിനാണോ ഇവിടെ അന്വേഷിച്ച് നടക്കുന്നത്? അയ്യോ അത് സാറേ രണ്ടും രണ്ടും കൂട്ടിയാൽ നാലാണോ എന്ന് തന്നെ അന്വേഷിച്ച് ഞാൻ നടക്കുക എന്ന് പറഞ്ഞാൽ ഭ്രാന്തല്ലേ? അപ്പോൾ നാം എന്തിനാണ് അന്വേഷിക്കേണ്ടത്? ഇതുവരെ അറിയാൻ വയ്യാത്തതിനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിധിക്ക് അപ്പുറത്ത് നിൽക്കുന്നതിനല്ലേ നാം അന്വേഷിക്കേണ്ടത്. എന്തുകൊണ്ടാണ് നമ്മുടെ പരിധിക്ക് അപ്പുറത്ത് നിൽക്കുന്നതിനെ നാം അന്വേഷിക്കേണ്ടത്? നമ്മുടെ പരിധികളെ അതിജീവിക്കാനല്ലേ, നമ്മുടെ അതിർവരമ്പുകളെക്കുറിച്ച് അങ്ങോട്ട് മാറ്റി സ്ഥാപിക്കാനല്ലേ. ഇതെന്താണ് നാം മനസ്സിലാക്കാത്തത്? നാം പണ്ട് പണ്ടേ ആയിരുന്ന അവസ്ഥയിൽ അതുപോലെ വിറങ്ങലിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ അതിൽ എന്തെങ്കിലും നന്മയുണ്ടെന്ന് വിചാരിക്കാൻ വല്ല ന്യായവുമുണ്ടോ? എന്ന് മാത്രവുമല്ല, നിങ്ങൾ അല്പം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ സഭകളുടെ അവസ്ഥ നോക്കുമ്പോൾ നിങ്ങൾ അന്വേഷിക്കരുത് എന്ന് നിർബന്ധം പിടിക്കുന്ന പൗരോഹിത്യ കാഴ്ചപ്പാടിനെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ ഉടമസ്ഥരായ ആളുകൾ 100 വർഷത്തിന് മുമ്പ് ജീവിച്ചതുപോലെ അല്ലെന്ന് ജീവിക്കുന്നത്, വേണ്ട 20 വർഷത്തിന് മുമ്പ് ജീവിച്ച പോലെ അല്ല എന്ന് ജീവിക്കുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഏതാണ്ട് ഒരു 30 വർഷത്തിന് മുൻപ് ഒരു മെത്രാൻ, ഒരു ബിഷപ്പിന് ഒരു 7 ലക്ഷം രൂപയുടെ ഒരു കാറുണ്ട് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരുന്നു. ഇപ്പോൾ 1 കോടി 1.5 കോടിയാണെങ്കിലും ചപ്പും ചവറുമായില്ലേ. അപ്പോൾ ആധുനിക സംസ്കാരത്തിൻ്റെ ശാസ്ത്രീയമായ പുരോഗമനത്തിൻ്റെ ഭൗതികമായ ഗുണഫലങ്ങൾ കലവറയില്ലാതെ ആസ്വദിച്ചുകൊണ്ടാണ് പറയുന്നത്. മനുഷ്യൻ അന്വേഷിച്ചത് കൊണ്ട്, ഭൗതികമായി അന്വേഷിച്ചത് കൊണ്ട് അവൻ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചുണ്ടാക്കുന്ന ഈ ഉപഭോക്തൃ വസ്തുക്കൾ മുഴുവനും അതിൻ്റെ ഏറ്റവും മേലേക്കിടെയുള്ള കാര്യങ്ങൾ നന്നേ ഉപയോഗിച്ചുകൊണ്ടാണ് പറയുന്നത്. ആത്മീയമായ കാര്യത്തിൽ വരുമ്പോൾ സത്യം, നീതി, ദൈവികമായ മർമ്മങ്ങൾ, വേദപുസ്തകപരമായ ആഴമുള്ള ആശയങ്ങൾ അന്വേഷിക്കരുത് അന്വേഷിക്കരുതെന്ന് പറയും. ഇത് ഇരട്ടത്താപ്പാണ്, ഇത് കപടഭക്തിയാണ്, ഇത് സത്യത്തോടുള്ള ഒരു അവജ്ഞയാണ്, മനുഷ്യരാശിയോട് കാണിക്കുന്ന അപരാധമാണ് എന്ന് ദയവായി തിരിച്ചറിയുക. ഏതായാലും ഇപ്പോഴത്തെ യുവതി യുവാക്കന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അവരെ സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്ക് വളരെയധികം ആശ്വാസവും പ്രത്യാശയും നൽകുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മുടെ ഇടയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന പലവിധമായ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ആ സങ്കല്പങ്ങൾ അവയെ ഒന്ന് പുനഃപരിശോധിക്കുകയും ഒരു വിധത്തിലും ന്യായീകരിക്കാൻ വയ്യാത്ത നിലപാടുകളെ ദയവായി ഉപേക്ഷിക്കുവാനും സത്യത്തിൻ്റെ വഴിയിൽ മുന്നേറുവാനും യേശു വിഭാവന ചെയ്ത മഹത്തായ മാഹാത്മ്യമേറിയ വ്യക്തിത്വത്തിൻ്റെ വികസനത്തെ പ്രാപിപ്പാനും അതിൽ മൂലം ലോകത്തിൻ്റെ വെളിച്ചങ്ങളായി ശോഭിപ്പാനും വിശ്വാസ സമൂഹത്തിലെ എല്ലാ അംഗങ്ങൾക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.